ഇതാണ് വെല്ല് കിണർ. എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകുന്നത് ഡൽഹിയിലെ പല പല യുണീക്ക് പ്ലേസിലോട്ടാണ്. UGRASEN KI BAOLI. പക്ഷെ ഇത് എൻട്രി ഫീ ഒന്നുമില്ല കേട്ടോ. ഇത് രാത്രിയാകുമ്പോൾ ക്ലോസ് ചെയ്തു. ഇവിടെയാണ് ഷൂട്ടിങ് ചെയ്തത്. പി കെ അല്ലേ?
കുറേ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട് കേട്ടോ.
പി കെ സിനിമയിലൊക്കെ ഇവിടെ
പത്മാവതിയുടെ ലാസ്റ്റ് സീനൊക്കെ, അവള് മരിക്കാൻ പോണ സീനൊക്കെ ഇവിടെ വെച്ചാന്ന് തോന്നുന്നു.
അത് നല്ല അടി അടിപൊളി.
നല്ല ഭംഗിയാണ്.
നമുക്ക് അടിയിലോട്ട് ഇറങ്ങിയാലോ?
ആ വാ. ഡീ സ്റ്റെപ്പ് വെല്ലാണെന്ന് പറയണം. ഡീപ് സ്റ്റെപ്പ് വെല്ലം എവിടെയാണോ നോക്കണം. എല്ലാ പ്രാവുകളും ഇപ്പൊ വന്ന് പതുക്കെ പതുക്കെ ഇരിക്കാൻ തുടങ്ങിയ എല്ലാവരും ഇരുന്ന് കഴിയുമ്പോ എന്തെങ്കിലും ഒരു ഠേ എന്ന് പറഞ്ഞൊരു ശബ്ദം ഉണ്ടാക്കിയത് എല്ലാം കൂടി ഒരുമിച്ച് പറക്കും. സൂപ്പർ. ഇവിടെ ഹോളി ആഘോഷിക്കട്ടാ.
ഇവിടെ ഓടിയിട്ടുണ്ട്.
സ്ട്രീറ്റിൽ മൊത്തം കളേഴ്സാ. പക്ഷെ നമ്മുടെ മേത്തേക്ക് ആരും ഇടില്ല കേട്ടോ, ഇതുവരെ ഇട്ടിട്ടില്ല.
ആഷിന്റെ ജിഷ്ണുവിന്റെ മേത്തേക്ക് ഇടാൻ പോയി. അവന്മാരിപ്പോ ട്രെയിനില്ല, തിരിച്ച് നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഈ സ്റ്റെപ്പ് താഴെ വന്നിട്ടൊരു വെല്ല, അതും കൂടി കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അടുത്തായിട്ട് വരും.
അതെ, വലിയ ഇത് ഇവിടെ അപ്പുറത്താണ്. ഇവിടെ നിന്ന് ചാടിക്കഴിഞ്ഞാൽ ചാവും. ഇവിടെ ഇവിടെ രാത്രി ഒന്നും ആൾക്കാർ വരാൻ പാടില്ല. ഇവിടെ കുറെ പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ കുറെ ആ
ഇത് ഹോണ്ടഡ് ഹോണ്ടഡ് പ്ലേസ് ആണ് ഈ പരിസരത്തുള്ളവരൊക്കെ പറയണേ. പക്ഷേ എന്താ വെച്ചാൽ രാത്രി പലരും മിസ്സിങ് ആയിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയണേ. ചിലപ്പോ അറിഞ്ഞൂടാ കേട്ടോ, ഒരു മിത്ത് ഉണ്ട് ഇവിടെ, എന്തോ ഉണ്ട്.
ഇതുണ്ട്.
പക്ഷെ ഇവിടെ കാണുമ്പോ പേടിയാവും രാത്രി എങ്ങനെയാണോ വരുന്നത്. ഏട്ടാ ഞാൻ
ദേ
ഏട്ടാ വീട്ടിലെ
ഇതാണ് വെല്ല് കിണർ.
താഴെ എന്നിട്ട് ഒരു ചെറിയ ഒരു തോട് വരും, അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് വെല്ലാണ്. അത്ര വെള്ളമില്ലാന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ. പക്ഷെ മേളിലേക്ക് നോക്കിയാൽ നമ്മുടെ തല കറങ്ങും, അത്രയ്ക്ക് മേളിലാ. അപ്പൊ ഇതൊരു ഹോണ്ടഡ് പ്ലേസ് എന്നാ പറയുന്നത്. അതുകൊണ്ട് ഒരു അഞ്ച് മണി വരെ ഇവിടെ എൻട്രൻസ് ഉള്ളു. അത് കഴിഞ്ഞ് അഞ്ച് മണി കഴിഞ്ഞാൽ എൻട്രൻസ് ക്ലോസ് ചെയ്യും. പറയുന്നത് അങ്ങനെയാട്ടോ, അങ്ങനെയൊന്നും ഇല്ല എന്ന് തോന്നുന്നു.
ഞാൻ പ്രാവിനെ ഓടിക്കാൻ പോവാണ്. ചെരുപ്പോട്ട് സൗണ്ട് കളിക്കാം കിട്ടുമെന്ന് തോന്നുന്നത്. ക്ലിയർ അല്ലേ? ഫോക്കസ്.
നടക്കം തോന്നില്ലടാ.
എന്താ ആഗ്രഹം, ഒരുത്തന്നെ ചെയ്ത് കഴിഞ്ഞുള്ളോ പ്രാവിനെ ഓടിക്കാൻ നിക്കണ്.
അവിടെ ഉള്ള പ്രാവ് ഓടിയില്ല, ഇവിടെയൊക്കെ
ആ പടക്കം പൊട്ടിക്കണം, അപ്പൊ നല്ല ഭംഗിയുണ്ട്.
നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വേറെ സ്ഥലത്തേക്ക് പോവാ.
ഞങ്ങളിതേ വീണ്ടും ഓല ബുക്ക് ചെയ്യാണ്.
ഓല ബുക്ക് ചെയ്തു, ഇപ്പൊ വരുന്നുണ്ടാണ്
അപ്പൊ നമ്മൾ പോണ ഡെസ്റ്റിനേഷൻ ഏതാ?
അക്ഷർധാം ടെമ്പിളാ. അപ്പൊ ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു മാരുതി സുസുക്കി ഇത് ബുക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഹോൺ അടിച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് പോവാം. അപ്പൊ അക്ഷർധാമിലോട്ട് നമ്മൾ എത്താറായി.
ഡൽഹിയിലത്തെ ട്രാഫിക്.
ഓരോ ഹോണിനും ഓരോ സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല മ്യൂസിക് കേൾക്കാം.
ഇത് നമുക്കൊരു ഫ്ലൈ ഓവർ കയറി ഒരു എന്താ മോളിന്റെ ബാക്കിലാണ് ഈ ടെമ്പിള്. നിങ്ങൾക്ക് എല്ലാവരും കാണാം. ഹോളിയിൽ കളേഴ്സിൽ കുളിച്ചിട്ടാ പലരും വരുന്നത്.
Commonwealth games village complex. നമ്മൾ അക്ഷർധാമിലെത്തി. ആറര വരെ പ്രവേശനമുള്ളൂ. ഇത് അതാണ് ടെമ്പിളോ. അക്ഷർധാമിലെത്തി. തൊട്ടപ്പുറത്ത് അതാണ് ടെമ്പിള്.
എന്ത് വലിയതാ
തൊട്ടടുത്തേക്ക് പോകുമ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണാൻ പറ്റും.
ക്ലൗഡ്സിനുള്ളിലേ മീൻസ് അതിനൊക്കെ മാറ്റി തെറ്റി മാറ്റിച്ച് റേസ് വരുന്നവരുണ്ട്. ഭയങ്കര സെക്യൂരിറ്റിയാ.
ഇത്രയും സ്ഥലം നടന്നിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറണത് കേട്ടോ അക്ഷർധാമിൽ. അവിടെ മെട്രോ കണക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ക്യാമറ അലോഡല്ല, ഉള്ളത് വെച്ചെടുക്കുക.
അപ്പൊ ഇവിടെ ക്യാമറ, ബാഗ് ഇതൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യണം.
അതെ,
അതുകൊണ്ട് നോക്കട്ടെ.
ഇതാണ് അക്ഷർധാം ടെമ്പിള് അല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. ഉള്ളിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നിങ്ങളെ കാണിക്കണമെന്നും കൂടുതൽ ഭയങ്കര ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല.
പക്ഷെ പറ്റുന്നില്ല. നോക്കട്ടെ കയറാൻ പറ്റുമോ നോക്കട്ടെ ഉള്ളത് കൊണ്ട്. അങ്ങനെ അക്ഷർധാമിൽ നിന്ന് ഇറങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ അമ്പലം. ഇത്രയും
അയ്യോ, ബാഹുബലിക്ക് സെറ്റില്ലല്ലേ, അതിന്റെ ഡബിളാണ് അക്ഷർധാം തന്നെ. Must visit place in Delhi.
വരിക, എൻജോയ് ചെയ്യുക,
Enjoy ചെയ്യാ, ഫ്രീ ആണ്.
എൻട്രി.
ഫൗണ്ടൻ കാണണമെങ്കിൽ അമ്പ എൺപത് രൂപ ഒരാൾക്ക്. ഞങ്ങൾ നിൽക്കണില്ല,
പക്ഷെ ഇത് ഞങ്ങൾ നിൽക്കില്ല, കാരണം ഇതൊക്കെ ചുറ്റി കാണാൻ ഫ്രീ ആണ്.
ഞങ്ങൾ നിൽക്കാത്തതേ ഞങ്ങൾക്ക് ട്രെയിൻ ഉണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ നിന്ന് കണ്ടേ.
കുഴപ്പമില്ല, പുറത്തേക്ക് ഇറങ്ങാം അവിടെ നിന്ന്.
അക്ഷർധാം കാണാൻ നല്ല ഭംഗിയാ. അതിന്റെ കൊത്തുപണികളാണ് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്. ചെറിയ ചെറിയ സ്പേസ് വരെ അവർ ഇട്ടിട്ടില്ല, അതിൽ വരെ ആനേനെ അല്ലെങ്കിൽ കുതിരേനെ അങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ശരിക്കും മെയിൻ ടെമ്പിള് കവാടങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടാ കാണാൻ, നല്ല രസമുള്ള കൊത്തുപണികളൊക്കെയാ. എന്നുവെച്ചാൽ മെയിൻ ടെമ്പിൾ അല്ല, മെയിൻ ആ ഇതിന്റെ സ്ട്രക്ചറിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരു നാരായണ ഗുരു ആയ അദ്ദേഹത്തിന്റെ ഒരു രൂപം വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ ശിഷ്യങ്ങൾ അവര് അവർ തൊഴുന്ന മാതിരി ആ രൂപമൊക്കെ കൊത്തി വെച്ചിരിക്കുന്നത് നല്ല ഭംഗിയാട്ടോ. പിന്നെ സ്റ്റോറി, അങ്ങനെ ഓരോ തൂണുകളിലും സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ കപ്പിൾ, അതായത് ശിവൻ പാർവതി, ലക്ഷ്മി ലക്ഷ്മിയുടെയും വിഷ്ണുവിന്റെയും, കൃഷ്ണൻ രാധ, അങ്ങനെയുള്ള രാമൻ സീത, അവരുടെയൊക്കെ എന്താ പറയാ മൂർത്തികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൂജയൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗി എന്ന് പറഞ്ഞാലല്ലോ ബാഹുബലിയുടെ സെറ്റിന്റെ രണ്ടിരട്ടി, അതാണ് അക്ഷർധാം എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് പറ ഭംഗിയിൽ നമ്മളങ്ങ് ലയിച്ചു പോകും, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പിന്നെ അവിടുന്ന് അങ്ങ് മുന്നോട്ട് അങ്ങ് പോയ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അവിടെ കിട്ടാത്ത ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ കിട്ടുന്ന എല്ലാ വെറൈറ്റി ഫുഡും കിട്ടും, ഭയങ്കര ടേസ്റ്റാണ്. അതിന് മാത്രമേ നമ്മൾ പേ ചെയ്ത് മേടിക്കേണ്ടതുള്ളൂ, ബാക്കിയൊന്നുമില്ല. പിന്നെ അവിടെ ഫൗണ്ടൻ എക്സിബിഷനുണ്ട്, അത് കാണണമെങ്കിൽ പേ ചെയ്യണം, അത്രയേ ഉള്ളൂ. നല്ല രസമാട്ടോ, സൂപ്പർ അക്ഷർധാം. ഡൽഹി വിസിറ്റ് ചെയ്യുന്നവർ ആരായാലും ഏത് റിലീജിയൻ ആണെങ്കിലും അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കയറി കയറി കാണാം കേട്ടോ. ഫ്രീ ആണ്, കയറി കാണണം. ക്യാമറ, ഒരു ഗാഡ്ജറ്റും മൊബൈൽ ഫോൺ വരെ അലൗഡ് അല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഒരു ഇതുപോലും എടുക്കാൻ പറ്റാ. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക, ഞങ്ങളുടെ ബാഗ് എടുത്തിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ.
ഡൽഹിയിൽ നിന്ന് വിടുകയാണ്, നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട്.
നല്ല തിരക്കാട്ടാ, കിട്ടുമാവോ? ഞങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിലാ, ഒന്ന് രണ്ട് വെയിറ്റിംഗ് ലിസ്റ്റ്. ഏട്ടനങ്ങ് പോയി. നല്ല തിരക്കാ, ഇവിടെയൊക്കെ ആൾക്കാർ കടുക്കുകയൊക്കെ ചെയ്യാം. ഇതുണ്ടല്ലോ പ്ലാറ്റ്ഫോമിക്കുള്ള തിരക്കാ, ഫസ്റ്റ് പ്ലാറ്റ്ഫോമിക്കുള്ള. ഇത് ടിക്കറ്റ് എടുക്കാനുള്ളത്. എൻ്റെ അമ്മോ എന്നാ തിരക്കെന്നറിയോ?
അപ്പോൾ നമുക്ക് ട്രെയിൻ മിസ്സായി. നമ്മൾ വേറൊരു റൂം ബുക്ക് ചെയ്തു. അടുത്ത നാളത്തേക്കൊരു തൽക്കാലം കൺഫേം ബുക്ക് ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നിട്ട്
എഴുന്നൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ഞങ്ങളിപ്പോൾ ബുക്ക് ചെയ്ത റൂം റെയിൽവേ സ്റ്റേഷന് പത്ത് മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് പോയിട്ട് ഭക്ഷണവും കഴിക്കാം. രാവിലെ എപ്പോഴാണ് ട്രെയിൻ?
ആറ് മണിക്ക് പെട്ടു. ഞങ്ങൾ വെറും പത്ത് വെയിറ്റിംഗ് ലിസ്റ്റിൽ ബുക്ക് ചെയ്തതാണ്, തൽക്കാലം എടുത്തില്ല. പക്ഷേ ആകെ ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് വൺ വെയിറ്റിംഗ് ലിസ്റ്റിലായി, ടിക്കറ്റ് കിട്ടിയില്ല. അപ്പം ഞങ്ങളത് അടുത്ത റൂം ഓയോന്ന് ബുക്ക് ചെയ്തു. എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് റൂം കിട്ടി. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടക്കണേ. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ബാക്കിലാന്ന് പറയണം. നല്ല റൂമാണ്.
ഉത്സവ പറമ്പിൽ കൂടെ നടക്കണമായിരിക്കും അല്ലേ? ഹോട്ടലിലെത്തി, റൂം കിട്ടി. നല്ല റൂമാട്ടോ.
എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക്. അതായത് റെയിൽവേ സ്റ്റേഷനിൽ ജസ്റ്റ് നടക്കാനുള്ള ഇതുള്ളൂ. അയ്യോ,
എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല റൂമല്ലേ ഏട്ടാ?
അതെ,
ടി വി ഒക്കെ ഉണ്ട്, എ സി അല്ലാണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
ബെസ്റ്റ് കോമഡിയാണ്. എഴുന്നൂറ്റമ്പത് റൂം ഇതൊക്കെ ഉണ്ടാവുള്ളൂ.
ഇതാണ് holi ka dhan എന്ന് പറയുന്ന സംഭവം.
ഈ ആഘോഷമൊക്കെ സ്ട്രീറ്റിലാട്ടെ കാണാൻ പറ്റുള്ളൂ. അടിപൊളിയാ.
ഇത് ഫുള്ള് സ്വീറ്റ്സ് ഒക്കെ സപ്ലൈ ചെയ്യും. ഇതാ holi ka dhan എന്ന് പറഞ്ഞൊരു, അതാണ് ഇന്നത്തെ ദിവസം. നാളെയാണ് ശരിക്കും ഹോളി. അതായത് കുറെ എന്തൊക്കെയോ പൂജയൊക്കെ ചെയ്ത് അത് കത്തിക്കും. അപ്പൊ ഹോളിയുടെ സ്റ്റാർട്ടായി.
മുകളില് വയറൊക്കെ ഉണ്ട് കേട്ടോ. എ സി റൂം വയറൊക്കെയാ.
ശരിക്കും ആഘോഷം കാണണമെങ്കിൽ സ്ട്രീറ്റ്സിൽ വരണം. ഇത്
മറ്റുള്ളവരൊക്കെ ഹോട്ടലിൽ നിന്ന് പാർട്ടിയൊക്കെയാണ്. ഇത് ഇതാണ് യഥാർത്ഥ പാർട്ടി.
പാല് പാലിങ്ങനെ ചൂടാക്കി ചൂടാക്കി പാട. നമ്മൾ പാലടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പൊ ഈ കളർ വരില്ലേ, ഒരു പിങ്ക് കളർ, അതുമാതിരിയാ ബോയിൽ ചെയ്ത് ബോയിൽ ചെയ്ത് ഏതാണ്ട് ഇതേമാതിരി.
പാല് വയറ് ഫുള്ളായതുകൊണ്ട് കഴിക്കാം.
പാല് മാത്രം കൊടുക്കണം.
ഓ, ഇത് ഇവിടുന്ന് ഉണ്ടാക്കൂട്ടോ ഫ്രഷ് തൈര. ഇത് കഴിക്കാൻ പറ്റുമോ? ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ എന്നെ വയററിയും.
വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു. ഇത് നമ്മള് ബാംഗ്ലൂര് എത്ര തൊണ്ണൂറ് രൂപയ്ക്കാണ്, നൂറ് രൂപയ്ക്ക് കുടിച്ച സാധനം.
അറുപത് രൂപ. ഉം ബാംഗ്ലൂരല്ലേ, ഡൽഹിയിൽ തന്നെയാ. ഇവിടുത്തെ ലസ്സി ഉണ്ടല്ലോ, ഭയങ്കര സ്വീറ്റ്, ഭയങ്കര രസമാണ്.
വാ, ബാംഗ്ലൂർ ലസ്സിയിൽ ഇതിൽ നല്ലൊരു മധുരം വരുന്നുണ്ട്, ഇടയ്ക്ക് പുളിയും വരുന്നുണ്ട് ഓവറായിട്ട്. ഓരോ ഇറക്കം ഇറങ്ങുമ്പോഴും ചിലപ്പോൾ മധുരം വരും, പുളി വരും. ഇതാണോ ലസ്സി എന്ന് അറിയില്ല. പക്ഷെ ബാംഗ്ലൂരിൽ ഒരു കോൺസ്റ്റന്റ് ആയിരുന്നു, ഒരു ഷേക്ക് കുടിക്കണ പോലെ നല്ല ലസ്സിയായിരുന്നു. ഇത് നല്ല ലസ്സിയാണ്. അതിന്റെ വ്യത്യാസം പറഞ്ഞു കോൺഫിഡൻസ് ആവും.
ഇതുവരെ നമ്മള് ന്യൂ ഡൽഹി അല്ലേ കണ്ടത്, ഇനി നമുക്ക് ഓൾഡ് ദില്ലി കാണാം. നമുക്ക് മോമോസ് കഴിക്കാം നെക്സ്റ്റ്.
ഡൽഹിയിൽ കൊണ്ട് കഴിച്ചില്ല എന്ന് പറയണ്ട അല്ലേ?
ആ ഇത് ഡാർജിലിംഗിൽ നിന്നാണ്. Darjeeling momos.
Darjeeling momos. Wow,
Momos ready.
momos ready. മൂന്ന് ടൈപ്പ് ചട്നി അല്ലേ? വെജിറ്റേറിയൻ ആണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ പ്രശ്നമാണ്.
വെജ്. ഇവിടെ വന്നിട്ട് വെജ് കഴിക്കുന്ന കേട്ടോ എപ്പോഴും നല്ലത്.
അങ്ങനെയുണ്ട്.
സ്ട്രീറ്റിൽ നിന്നുകൊണ്ട് ഓപ്പൺ എയറിൽ എല്ലാം കഴിക്കാൻ നല്ല സുഖമാണ് അല്ലേ ഏട്ടാ? ചിക്കനേലും എനിക്ക് ഇഷ്ടമായത് വെജ് മോമോസാ.
ഞങ്ങൾ പനീർ മോമോസാണ് കഴിച്ചത്.
പനീർ മോമോസ് ആട്ടാ കഴിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയായിരുന്നു,
കുറച്ചും കൂടി ചിക്കനെക്കാട്ടിലും മടുപ്പ് തോന്നത്തില്ല. ചിക്കൻ കുറച്ച് കഴിയുമ്പോ ഒരു മത്ത് മാതിരി അങ്ങനെ മടുപ്പ് തോന്നും, ഇതങ്ങനെ തോന്നത്തില്ല കേട്ടാ.
അടിപൊളിയായിരുന്നു.
ഇടുവേ നോക്ക്, ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാ. ഉം ഇത് രസല്ലേ?
ഉം.
അപ്പൊ ഞാൻ ഈ ചേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിയത് ഇതാ.
ഇത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടി.
ഇത് നൂറ്റി നാപ്പത് രൂപയ്ക്ക് തന്നുട്ടാ.
നല്ല സാധനം കേട്ടോ കൊളുത്തിട.
ആ
ഇതാണ്.
ആക്ച്വലി എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ കുറേ ഉണ്ട്. ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ, പെയിന്റിങ്സ്, ഇങ്ങനത്തെ കുറേ ആർട്ട് ഫോംസ് ഒക്കെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. സോ ഇത് ഇപ്രാവശ്യം അച്ഛനെ കൊടുത്തു.
ഇത് ആക്ച്വലി വലിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ കുറേ പൈസയാണ്. ഇത് ഇവിടുന്ന് കഴിച്ചപ്പോൾ നല്ല ചീപ്പിന് കിട്ടി അല്ലേ?
ആ
ഇതാണ് കുൽഫി ഉണ്ടാക്കണം. ഫ്രീസർ പോലത്തെ സ്ഥലത്താണ് കുൽഫി ഉണ്ടാക്കുന്നത്. കിട്ടിയതാണ് കേട്ടോ.
എന്ത് കുൽഫി അത്?
ये कुल्फी का नाम malai kulfi या रबड़ी कुल्फी? रबड़ी कुल्फी।
റബഡി കുൽഫി.
ആ ഡൽഹി ന്യൂഡൽഹി സ്റ്റേഷൻ ഇവിടെ വന്നായി നൈറ്റ് ആകുമ്പോൾ. അതൊരു അച്ചാണ്, അച്ച അതിങ്ങനെ വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാൽ പുറത്തേക്ക് വരും. പടക്കം വിഴുക്കണ പോലെ Holi special.
Old Delhi
Old pure old Delhi കേട്ടത്. പക്ഷെ ഇതൊന്നും ആരും പ്രിസർവ് ചെയ്യുന്നില്ലെന്നുണ്ട്. ഡൽഹി ഇങ്ങനത്തെ ഒരു രൂപമുണ്ട്, അങ്ങനത്തെ ഒരു രൂപമുണ്ട്. അത് വലിയ പൈസക്കാരുടെ ഒരു സ്ഥലം, ഇത് സാധാരണ ആൾക്കാരുടെ സ്ഥലം.
ഇതൊന്ന് വൃത്തിയാക്കിയാൽ മതി, ഇത് കിടിലനാവും.
ആൾക്കാർ ഫോറിനേഴ്സും വരും. വാ.
എന്നാ റബഡി കുൽഫി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സാധാരണ എനിക്ക് പാലിൻ്റെ ഐറ്റംസ്, എനിക്ക് ഐസ്ക്രീം അല്ലാണ്ട് വേറെ കുൽഫിയിലത്തെ വെറൈറ്റി ഒന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു. ഇത് ഇത് കിടുമായിരുന്നു.
അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടമായിരുന്നു. വീണ്ടും നല്ല നല്ല വീഡിയോ തിരിച്ചു തരാം. അപ്പോൾ ഇന്ന് തിരിക്കുകയാണ് ബാംഗ്ലൂരിലോട്ട്.
നാളെ നാളെ രാവിലെ ആറ് ആറ് ഇരുപത്തഞ്ചിന് ട്രെയിൻ. അപ്പോൾ നാളെ എല്ലാവർക്കും കാണാം കേട്ടോ. Good night.
Bye bye.